ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ല എല്ലാവർക്കും? അപ്പം നമ്മൾ രാവിലെ അടുക്കളയിലേക്ക് പ്രവേശിപ്പിച്ചു. നമ്മൾ അപ്പത്തിന്റെ മാവ് അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അത് നമുക്ക് ഉപ്പിട്ട് ഇളക്കി വെച്ച് കൊടുക്കാവേ. നമ്മൾ രാവിലെ ചായ ഇടാം. ആൻറ്റിക്ക് ചായ കൊടുക്കണം. ചായ ഇടാൻ പോവാ. പിന്നെ ആൻറ്റിയുടെ ചായയൊക്കെ തിളയ്ക്കുന്നു രാവിലെ.
അപ്പം നമുക്ക് അപ്പത്തിന് ഉരുളക്കിഴങ്ങ് കറി വെക്കാൻ എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പം അത് വെക്കാം. അപ്പോൾ ഇതിനകത്ത് ക്യാരറ്റ് കൂടെ വേണം. പക്ഷേ ക്യാരറ്റ് നമ്മുടെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഒരു കുഞ്ഞു ക്യാരറ്റേ ഉള്ളൂ. അപ്പോൾ ക്യാരറ്റ് എടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടെ ഞാൻ അരിഞ്ഞിട്ട് കാണിച്ചു തരാം. നമ്മുടെ എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ്, സവാള, ക്യാരറ്റ്, പച്ചമുളക് ഇത്ര അരിഞ്ഞ് വെച്ച് ഇട്ടിട്ട് കൊടുക്കാം. നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് പൊടിയിടാം. പാത്രം നല്ല നോൺ സ്റ്റിക്കിന്റെ പാത്രമാണ്, പക്ഷേ ഇത് അടിയിൽ പിടിക്കുന്നുണ്ട്. ഇതിന്റെ അടിയെല്ലാം സ്ക്രാച്ച് വീണതാണ്. അപ്പം അതുകൊണ്ട് അടിയിൽ പിടിക്കുന്നുണ്ട് ചെറുതായിട്ട്. ഇപ്പം കറി തിളച്ചപ്പം നമുക്കൊന്ന് അടച്ചു കൊടുക്കാവേ. അടച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ പാലപ്പത്തിന്റെ മാവ് രാവിലെ ഉപ്പിട്ട് വെച്ചാണേ. അപ്പോൾ അതെല്ലാം നല്ല കട്ടിയായി. അന്നേരം ലൂസായിട്ടിരുന്നല്ലേ, ഇപ്പം നല്ല കട്ടിയായിട്ടുണ്ട് മാവ്. അപ്പം നമുക്ക് ഒഴിച്ച് നോക്കാം എങ്ങനെ ഇരിക്കുമെന്നറിയില്ല, ഒഴിച്ച് നോക്കാം. അപ്പം ദേ ഞാൻ പാലപ്പം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ചു കൊടുക്കാവേ.
അപ്പം നമുക്കൊന്ന് തുറന്നു നോക്കാം. നമ്മുടെ പാലപ്പം അല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ലാത്ത പോലെ ആയിട്ടുണ്ട്. പച്ചരി നമ്മുടെ റേഷൻ കടയിലെ പച്ചരിയാണ് കേട്ടോ. റേഷൻ കടയിലെ പച്ചരി കൊണ്ട് എല്ലാവരും പറയുന്നത് നല്ല പാലപ്പം ഉണ്ടാക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. ഇത് കണ്ടല്ലോ, ഇത് നല്ല മയവും ഒട്ടപ്പച്ചരിയൊന്നുമല്ല, നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ അടുത്ത പാലപ്പം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അടുത്തത് ഒഴിച്ച് നമുക്ക് അടച്ചു കൊടുക്കാം. നമ്മുടെ കറിയും ഏകദേശം റെഡിയായി. അപ്പം നമുക്ക് കറിക്കുള്ള ഇവിടെ വെട്ടത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒരുമാതിരി അരണ്ട ഒരു വെട്ടമാണ് ഇതിനകത്തോട്ട് കിട്ടുന്നത്. അപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങ് നല്ല നല്ല വെന്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിനേക്ക് ഇനി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ പാലപ്പം അടുപ്പേ ഇരിക്കുവാണ്, അതിൻ്റെ ഇടയ്ക്കാണ് ഇത് ചെയ്യുന്നത്. നോക്കാം, ചിലപ്പോൾ പെട്ടെന്ന് മറന്നു പോകും അത്. നമുക്ക് അടുത്ത പാലപ്പം കൈ കൊണ്ട് എടുക്കാം കേട്ടോ. ഇത് അല്ല, നമുക്കിത് വേണമെന്നൊന്നുമില്ല, കൈ കൊണ്ട് തന്നെ എടുക്കാം. തേങ്ങാപ്പാൽ ഒഴിക്കുവാണേ. കറിക്ക് നല്ല കളറൊക്കെയാണ്, പക്ഷെ എൻ്റെ ഫോണിൻ്റെ കുഴപ്പമാണെന്ന് അറിയത്തില്ല, കറി ഒരു അരണ്ട കളറിലാണ് ഇരിക്കുന്നത്. ഫോണിനെന്തോ കളർ വ്യത്യാസം ഉണ്ട്. അപ്പം നമ്മുടെ അപ്പവും കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പാലപ്പം നല്ല അരികൊക്കെ നല്ല സൂപ്പറായിട്ട്. ഇവിടെ വെട്ടത്തിൻ്റെ പ്രശ്നമുണ്ട്, നമുക്ക് വെട്ടം ഇതാവുന്നില്ല, ഇരുട്ടായിട്ടാണ് കാണുന്നത്. അപ്പം നല്ല അരികൊക്കെ നല്ല സൂപ്പറായിട്ട് ഇത് കണ്ടില്ലേ, നല്ല കിരികിരായിരിക്കുന്നുണ്ട്. നമ്മുടെ കറിയുടെ കളറ് വേറെയാണ്, കറി നല്ല നല്ല യെല്ലോ ആണ്, പക്ഷേ ഇവിടെ നമ്മൾ കണ്ടപ്പോൾ വേറൊരു കളർ. അപ്പോൾ നമ്മുടെ കാപ്പി കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ നമുക്ക് മീൻകറി വെക്കണം, ഉച്ചയ്ക്കുള്ള മീൻകറി വെക്കണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ മീൻകറി ഞാൻ കഴിഞ്ഞ ദിവസം വെട്ടി വൃത്തിയാക്കി ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കറി വെച്ചാൽ മാത്രം മതി. അപ്പോൾ അതും കൂടെ കാണിക്കാം.
അപ്പോൾ നമ്മുടെ മീനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് നമ്മുടെ മീൻകറി വെക്കുന്ന രംഗമാണ്. മെനങ്ങാന്ന് ഞാൻ വെട്ടി ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് വെട്ടേണ്ട കാര്യമൊന്നും വന്നിട്ടില്ല. അത്ര നല്ല മീനല്ല, കുറച്ച് ഫ്രഷ് നല്ലതുമുണ്ട്. ഒന്ന് രണ്ടൊക്കെ ഒരെണ്ണം ഫ്രഷ് ഇല്ലായിരുന്നു, ഫ്രഷ് അത്ര നല്ല ഫ്രഷ് അല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അതൊരുമാതിരി ചളചളാക്കെ ഇരിപ്പുണ്ട്. പിന്നെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പുളി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണയെല്ലാം നന്നായി ചൂടായി. അപ്പോൾ നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് ഉലുവായും കൂടെ ഇട്ട് കൊടുക്കാം. ഉലുവായ ഞാൻ അഞ്ചാറ് ഉലുവയും കൂടെ ഇടും കേട്ടോ. നമുക്ക് ഉലുവാപ്പൊടി ലാസ്റ്റിലിടാം. ഉലുവാപ്പൊടി ലാസ്റ്റ് നമ്മൾ ഇറക്കാൻ നേരം ഞാൻ ഇടുന്നത്. അപ്പം അങ്ങനെ പൊടിയും ഇടും, കുഴപ്പമൊന്നുമില്ല. ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയൊക്കെ നമുക്ക് കുറവാണ്, അതുകൊണ്ട് ഇച്ചിരിയേ ഉള്ളൂ. ഒത്തിരി അങ്ങ് മൂക്കുമൊന്നും വേണ്ട കേട്ടോ. ഇതൊരു മീൻകറി വെക്കുന്ന വീഡിയോസൊന്നും അല്ല, ഞാൻ പിന്നെ വെച്ചപ്പോൾ ഒന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മുടെ ഇതെല്ലാം മൂത്തിന് നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ നമ്മൾ മില്ലിൽ പൊടിച്ച പൊടിയാണ്, അല്ലാതെ നമ്മൾ കടയിലെ പൊടിയല്ല, മില്ലിൽ പൊടിച്ച പൊടിയാണ്. ഇപ്പം എല്ലാത്തിലും വിഷമുണ്ട്. എത്ര പൊടിച്ചെന്ന് പറഞ്ഞാലും മുളക് തരുമ്പോഴേ വിഷമായിട്ടാണ് വരുന്നത്. അപ്പം അതുകൊണ്ട് ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കഴിയുന്നതും നമ്മൾ മുളകൊക്കെ വാങ്ങിച്ച്, മുളകും മല്ലിയൊക്കെ വാങ്ങിച്ച് നന്നായിട്ട് കഴുകി ഉണക്കുന്നതായിരിക്കും കുറച്ച് നല്ലത്. അപ്പം നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ പൊടി ഇട്ട് കൊടുക്കാവേ. മുളകും മല്ലിയൊക്കെ ഇടുമ്പോൾ തീ ഒന്ന് കുറച്ച് വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് മൂത്ത് പോവും ചട്ടിയിൽ കൂടെ ആകുമ്പോഴത്തേന്.
അപ്പം നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാവേ. പുളിവെള്ളം കണ്ടല്ലോ, ഇതാണ് നമ്മുടെ പുളിവെള്ളം. അപ്പം നമ്മൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് ഇനി ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ കറിയെല്ലാം തിളയ്ക്കുന്നപ്പം നമുക്ക് മീൻ കഷ്ണം ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ മീനൊക്കെ ഇട്ട് കൊടുത്തേ. ചെറുതായിട്ട് മീൻ കഷ്ണങ്ങളൊക്കെ ഒന്ന് താത്തു കൊടുക്കാം. നമ്മുടെ മീനിൻ്റെ ഹെഡൊക്കെ കിടക്കുന്നു. ഇളക്കമൊന്നും വേണ്ട, ഇങ്ങനെ ചെറുതായിട്ട് മീൻ കഷ്ണമൊക്കെ ഒന്ന് താത്തു കൊടുത്താൽ മാത്രം മതി. നമുക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്ക് അടച്ചു വെക്കാം. അപ്പം നമ്മളിനി തിളച്ച് കഴിഞ്ഞിട്ട് തീ കുറച്ച് വെച്ചാണ് നമ്മൾ വേവിക്കുന്നത്. അടച്ചു വെക്കാം. നമ്മുടെ മീൻകറി നന്നായിട്ട് തിളയ്ക്കുന്നുണ്ടേ. അപ്പം നമുക്കിനി തീ കുറച്ച് വെച്ച് കൊടുക്കാം. വലിയ തീയിലല്ല, തീ കുറച്ച് വെച്ച് വേണം മീൻകറി വേവിക്കാൻ. അപ്പം ഞാൻ തീ കുറച്ച് വെക്കുവാണ്. തീ കുറച്ച് വെച്ചാണ് ഇത് വേവിക്കുന്നത്. എല്ലാവർക്കും അറിയാം, പിന്നെ നമ്മൾ നമ്മുടേതായിട്ടുള്ള ഇതൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. നമുക്ക് മീൻകറി ഒന്ന് തുറന്നു നോക്കാം. അപ്പം നമ്മുടെ മീൻകറിയെല്ലാം പറ്റി. അപ്പം ഞാൻ ഓഫ് ചെയ്യുവാണേ. അപ്പം നമ്മൾ മീൻകറിയൊക്കെ ഓഫ് ചെയ്ത് ഇനി ഇതിനകത്തേക്ക് ഒരിച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പച്ച വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ അമൂല്യമാണ്. അപ്പോൾ അത് സൂക്ഷിച്ച് നമ്മൾ ചെയ്യണം. ഓക്കെ, അത്രയും മതി. കൂടുതലായാൽ നമ്മുടെ വെളിച്ചെണ്ണ കമ്പനിക്ക് നഷ്ടം. അപ്പം നമുക്ക് കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ മുഴുവൻ ഉലുവ ഇട്ടേക്കുന്നതുകൊണ്ട് തന്നെ കുറച്ചിൻ്റെ ആവശ്യമേ ഉള്ളൂ.
ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്ക് അടച്ചങ്ങ് വെച്ച് കൊടുക്കാം. ഓക്കെ.